പുതിയതായിട്ട് പ്രണയിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇപ്പോൾ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും നല്ല ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. സ്നേഹിക്കുന്ന നിങ്ങളുടെ രണ്ട് പേരുടെ ഇടയ്ക്ക് മൂന്നാമത് ഒരു ആൾ, മൂന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈവൻ അച്ഛനോ അമ്മയോ സിസ്റ്ററോ ബ്രദറോ ആരും ആയിക്കോട്ടെ, രണ്ട് പേരുടെ ആരും ആയിക്കോട്ടെ, പക്ഷേ അവരെ ഒന്നും ഒരു കാര്യത്തിലും ഇൻക്ലൂഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് രണ്ടുപേരെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ പറ്റിയ ഒരു സന്ദർഭം, അല്ലെങ്കിൽ ഒരു മെത്തേഡ്, എന്നും ഒരേ രീതിയിൽ നിങ്ങൾക്ക് സ്നേഹം കൊണ്ടുപോകാൻ പറ്റുന്നൊരു മെത്തേഡ്. നിങ്ങൾക്ക് വേറൊരാൾ, മൂന്നാമത് ഒരാളിലേക്ക് ഒരു കാരണവശാലും നിങ്ങളുടെ എന്ത് കാര്യം, ഒരു സീക്രട്സ് മൂന്നാമത് ഒരാളിലേക്ക് പോകരുത്. അതാണാണെങ്കിലും ശരി പെണ്ണാണെങ്കിലും ശരി, ഒരു കൂട്ടുകാരോടും അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടുകാരോടോ പറയാൻ നിൽക്കരുത്. നിങ്ങളുടെ സന്തോഷങ്ങളെല്ലാം നിങ്ങൾ രണ്ടിൽ ഒതുങ്ങുന്നതിൻ്റെ അത്രയും വേറൊരാളിലേക്ക് പടർത്താനും നോക്കരുത്. നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ട്വിൻ ഫ്ലെയിം കണക്ഷൻ്റെ രീതിയിലുള്ളതായിരിക്കണം. ട്വിൻ ഫ്ലെയിം കണക്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മെയ്ഡ് ടു ഈച്ച് അതർ ആയിരിക്കണം. അത്രയും പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾ അതിനകത്ത് ഒരുപാട് വാശിയുണ്ട്. എനിക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, നീ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ തീരുമാനിക്കും, ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ നീ തീരുമാനിക്കും. അതും ഇതിനകത്ത് പറ്റുന്ന ഒരു നിയമമാണ്. പക്ഷേ ഇതിനകത്ത് വേറൊരാൾ കേൾക്കുമ്പോൾ അത് പറയും അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുള്ളൂ, അങ്ങനെ ചെയ്യും. പക്ഷെ അതെല്ലാം പ്രണയത്തിൻ്റെ നിയമങ്ങളാണ്. ഇതെല്ലാം പാലിക്കപ്പെടുമ്പോഴാണ് യഥാർത്ഥ ഒരു പ്രണയം ഉണ്ടാകുന്നത്. ഇപ്പൊ മൂന്നാമതൊരാൾക്ക് മാർക്കിടാൻ നിന്ന് കൊടുക്കുമ്പോൾ മുതൽ നിങ്ങളുടെ പ്രണയം അവിടെ താന്ന് താന്ന് വന്നിട്ടിരിക്കും. അപ്പോൾ എപ്പോഴും നിങ്ങളുടെ വഴക്കും നിങ്ങളുടെ സന്തോഷവും നിങ്ങളുടെ ദുഃഖങ്ങളും എല്ലാം നിങ്ങൾ മാത്രം ഒതുങ്ങുന്നതായി കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രണയം ആജീവനാന്തം അതേ രീതിയിൽ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.